നാലുകെട്ടിന്റെ വാസ്തുപ്രകാരം ഒന്നാമത് തെക്കിനിയും രണ്ട് പടിഞ്ഞാറ്റിയും
ഇന്ന് സ്കൂളിൽ ക്ലാസ് ഉണ്ടായില്ല, മഴ കാരണം കോട്ടയം ജില്ലയ്ക്ക് അവധിയായിരുന്നേ. അപ്പം ഞാൻ എന്നാ വീട്ടിൽ നിന്ന് തയ്ക്കാന്നൊക്കെ കരുതി ടേപ്പൊക്കെ എടുത്ത് ഞാൻ തുണിയൊക്കെ എടുത്ത് അഴിച്ചുകൊണ്ടിരിക്കുക തയ്ക്കാൻ വേണ്ടി. അപ്പോൾ രണ്ട് മക്കളും കൂടെ കൂടി എൻ്റെ രണ്ട് ടേപ്പും അങ്ങ് കരസ്ഥമാക്കി. കുഞ്ഞാവേ, ഇതെന്നാ പണിയാ? ടേപ്പ് കൈ പിടിച്ചിട്ടുള്ള ചിരി. ഇതെൻ്റെയാന്നൊരു പറച്ചിൽ.
മൂന്ന് വടക്കിനിയും നാല് കിഴക്കിനിയാ.
പൊന്നായി ആദ്യം എടുത്തിരുന്ന പിങ്കായിരുന്നു. എന്നിട്ട് പച്ച വേണമെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞാവേ അങ്ങ് കൊടുത്തു.
ആ വിസ്താരത്തിൽ തെക്കിനിയായിരിക്കും വലുത്.
രണ്ടും കൂടെ ടേപ്പും കൈ വെച്ചോണ്ടിരിക്കുക എൻ്റെയാന്ന്. അമ്മച്ചി തരാവോ?
പട്ടണത്തിന്റെ കിഴക്കോ പടിഞ്ഞാറോ തുടരണ്ടെങ്കിൽ ആടെ പടിഞ്ഞാറ്റിക്കാ പ്രാധാന്യം.
എനിക്ക് പിങ്ക് മതി. എനിക്ക് പിങ്ക് മതി. എനിക്ക് പിങ്ക് മതി.
ഈടെ പുഴ വടക്കാ, പുഴ വടക്കായ തെക്കിനിക്കാ പ്രാധാന്യം.
ആ, അപ്പൊ കൊടുക്കും, ചോദിച്ചാൽ അപ്പോഴേ കൊടുക്കും. എന്നിട്ട് ആള് മറ്റേത് എടുക്കും. പൊന്നൂസ് അടി മേടിക്കും കേട്ടോ. പൊന്നൂസ് സങ്കടപ്പെട്ട അപ്പോഴെന്തേലുമൊക്കെ കൊടുത്ത് സമാധാനിപ്പിക്കും. കുഞ്ഞാവിടെ ഒരു പരിപാടിയാണ്. അല്ലേ ഉമ്മ കൊടുക്കും, അല്ലേ കെട്ടിപ്പിടിക്കും, ബാന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കും.